കയ്യിൽ പിടിച്ചിട്ട് ഭാര്യ ചോദിച്ചു ഭർത്താവേ ഞാനൊരു കാര്യം ചോദിച്ചാൽ നിങ്ങൾ മാപ്പുതരുവോ ഞാനൊരു സങ്കടം പറഞ്ഞാൽ നിങ്ങൾ എന്നോട് പൊരുത്തപ്പെടുമോ ഞാനൊരു വസ്തുത വെളിപ്പെടുത്തിയാൽ എന്നോട് കോപിക്കുമോ ഇല്ല നിന്നോട് അറഫയിൽ വെച്ച് നീ പറ നിനക്കെന്തും ഞാൻ പൊരുത്തപ്പെട്ടു തരാം നീ എന്റെ പ്രിയപ്പെട്ട സഖിയാണ് എന്റെ ഭാര്യയാണ് വേണ്ടി ഞാൻ ഗൾഫ് നാടുകളിൽ വരുന്ന ദിനങ്ങളെണ്ണി കാത്തു കാത്തുകാത്തിരുന്നവളെ പറയോ നിന്റെ പാപങ്ങൾക്ക് ഞാൻ തരാം നിന്റെ വശമങ്ങൾക്ക് ഞാൻ പൊരുത്തം തരാം നീ ചോദിച്ചോളൂ നീ ചോദിച്ചോളൂ അവള് പറഞ്ഞോ കണ്ണുനീരോടെ പറഞ്ഞു നിങ്ങൾ കെട്ടിച്ചുവിട്ട മോള് നിങ്ങളുടെ മോളല്ല നിങ്ങളുടെ അടുത്ത് നിന്ന് കല്യാണം കഴിച്ച പൊന്നുമോൻ അവൻ നിങ്ങളുടെ മകനല്ല ഇത് കേട്ടപ്പോൾ ആ പ്രിയപ്പെട്ട ഭർത്താവ് മഹാസംഗമത്തിൽ ഒരുമിച്ച് കൂടിയ ആ സദസ്സിൽ വെച്ച് പ്രിയപ്പെട്ട ഭാര്യ അറുപത് കഴിഞ്ഞ ഭാര്യ തന്നോട് ആവശ്യപ്പെട്ട വിഷയമേതാണ് ഈ കാലം അത്രയും ആ പെണ്ണ് പറഞ്ഞില്ല ഈ കുച്ചിനെ എത്ര സ്നേഹത്തോടെ അയാളിൽ ആളിച്ചു വളർച്ചു എത്ര കഷ്ടപ്പെട്ടവളെ എത്ര സ്നേഹവായ്പോടെ ആ പൊന്നുമോന്റെ കവിൽ തടങ്ങളിൽ ആ പിതാവ് കെട്ടിപ്പിടിച്ചു ചുംബിച്ചു ചുംബിച്ചു അവള് പറഞ്ഞു ആ കെട്ടിച്ചുവിട്ട മോല നിങ്ങളതല്ല ആ പെണ്ണ് കെട്ടിയ മകൻ നിങ്ങളുടേതല്ല എനിക്ക് പൊരുത്തം തരുമോ പാവപ്പെട്ട ഹാജിയാരുടെ കൽവ് സാഗരം പോലെ ദുഃഖാർദ്രമാകുകയാണ് നനക്ക് ഞാൻ മാപ്പ് തന്നിരിക്കുന്നു എന്ന് അദ്ദേഹം അങ്ങ് പറഞ്ഞു പറഞ്ഞോ ് അതിഥിയായി വന്നതല്ലേ നാട്ടിലെത്തിയപ്പോൾ അദ്ദേഹം മാനസിക രോഗിയായി പ്രാന്തനായി ഒരു തലയ്ക്ക് വെളിവില്ലാത്ത സുഖമില്ലാത്ത മെന്റൽ പ്രോബ്ലം ഉള്ളൊരു മനുഷ്യനായി ആ പാവപ്പെട്ട പ്രവാസി അങ്ങ് മാറിപ്പോയി സഹോദരങ്ങളെ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ ബാർബർ ഷോപ്പിൽ ചെറിയ കുട്ടിയെയും കൊണ്ടുപോയി അതാ ബാർബറായ മുടി കട്ട് ചെയ്യുന്നവന്റെ നേരെ അടുത്ത് തൊട്ടുരുമ്മി നിന്നിട്ട് തന്റെ രണ്ടും മൂന്നും നാലും വയസ്സ് പ്രായമുള്ള കുഞ്ഞിനെ അപ്പാച്ചി എന്ന ചൂതന്റെ സ്ഥൈര്യം വെടിവെട്ടാൻ വേണ്ടി നീ തൊട്ടും ഒരുമ്മിയും പൊന്നുമോനെ ബാർബർ ഏതോരുത്തന്റെ മുന്നിൽ നീ നിന്റെ ശരീരം മാംസളമായത് കിന്നാരം പറഞ്ഞ് നീ അള്ളാഹുവിന് വെല്ലുവിളിക്കുമ്പോൾ നിന്റെ പ്രവാസിയായ ഭർത്താവ് നിന്നെ ഒരു നോക്ക് കാണാൻ നിന്റെ പൊന്നുമോനെ ഒരു നോക്ക് കണ്ടുകിട്ടാൻ ഏതോ യുടെ ഉശ്വരമായ തീഷ്ണമായ അതിരൗദ്രമായ മരുപ്പറമ്പുകളിൽ പ്രാർത്ഥനയോടെ കണ്ണീരോടെ കഴിഞ്ഞു കൂടുകയാണ് നിനക്ക് പൈസ വേണം നാപ്പൂളി നടത്താൻ തക്കാരം നടത്താൻ ഗർഭത്തക്കാരം നടത്താൻ മൈലാഞ്ചി നടത്താൻ ബർത്ത് ഡേ നടത്താൻ വെഡ്ഡിംഗ് ഡേ നടത്താൻ നിനക്ക് പണം മാത്രം മതി നിന്റെ ഭർത്താവിന് വേണ്ടായോ ഈ ചിന്താഗതി പൊന്നു പെങ്ങളെ എന്റെ പ്രവാസികളായ ഭർത്താക്കന്മാരെ നിങ്ങളല്ലാപുവിനെ പേടിച്ച് ജീവിക്കണം കേട്ടോ കുറെ ആളുകളുടെ വിചാരം എന്താണ് ഗൾഫുകാരെന്ന് പറഞ്ഞാൽ അവരൊറെ പൈസ കാക്കുന്ന മരങ്ങളാണെന്നാണ് പണം വാരാൻ പറ്റിയ യന്ത്രങ്ങളെന്നാണ് പണമുണ്ടാക്കാൻ പറ്റിയ യന്ത്രങ്ങളൊന്നും മെഷീനുകളും ഒന്നാണ് അല്ലേ ഒരു സഹോദരൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ വാപ്പായെ ഗൾഫി വിളിച്ചിട്ട് പറയും വാപ്പ എനിക്ക് മോട്ടോർ സൈക്കിൾ വേണം എനിക്ക് അത് വേണം എനിക്ക് ഇത് വേണം ഒരു സുപ്രഭാതത്തിൽ ഞാനിങ് ഗൾഫിൽ പോയി വാപ്പ നേരത്തെ ഹോട്ടൽ പണിക്കാരനാണ് വാപ്പാ വാപ്പാടെ മുന്നിലേക്ക് ഞാനിങ്ങനെ ചെന്നപ്പോ വലിയൊരു പാത്രത്തിനകത്ത് പത്തു പതിനഞ്ച് കിലോ മൈദമാ വിട്ടിട്ട് പെറോട്ട അടിക്കാൻ വേണ്ടി വാപ്പ ഇങ്ങനെ ഷർട്ടൊക്കെ ഊറിയിട്ടിട്ട് തീ ഒരു സൈഡിൽ കത്തിക്കൊണ്ടിരിക്കുന്നു വിയർത്തു കുളിച്ചിട്ട് വാപ്പ ഇങ്ങനെ മാവ് കുഴയ്ക്കുകയാണ് ഗൾഫെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു അവിടെ എന്തോ മാണിക്യം വിളയുന്ന സ്ഥലമാണെന്ന് വാപ്പ ഞങ്ങളെ ഒരിക്കൽ പോലും വിളിച്ചറിയിച്ചില്ല ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ പണമയക്കുന്നതെന്ന് ഞാൻ വാപ്പായോട് മോട്ടോർ സൈക്കിള് വാങ്ങി തരാൻ പറഞ്ഞപ്പോ വാപ്പ അത് വാങ്ങി തന്നിട്ടുണ്ട് ഞാൻ എന്തൊക്കെ ആവശ്യങ്ങൾ വാപ്പായോടും മാസമാസ വരിക്ക് സ്പെഷ്യലായി അയ്യായിരം അയച്ചു തരണമെന്ന് പറഞ്ഞപ്പോ വാപ്പ അയച്ചു തന്നിട്ടുണ്ട് പക്ഷേ അറബികളുടെ ക്യാൻറ്റീനുകളിൽ റെസ്റ്റോറന്റുകളുടെ അകത്തളങ്ങളിൽ ഒരു ഭാഗത്ത് തീ നിൽക്കുന്ന തീയുടെ ചാരത്ത് വലിയ പാത്രങ്ങളിൽ പെറോട്ട മാവുമായി മല്ലടിച്ചിട്ടാണ് എന്റെ പ്രിയപ്പെട്ട പിതാവിനെക്ക് പൈസ അയച്ചു തരുന്നതെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല എന്റെ വാപ്പായെ കണ്ടപ്പോ ഞാന പൊട്ടി കരഞ്ഞുപോയി നിൽക്കുന്ന എന്റെ പ്രിയപ്പെട്ട വാപ്പാരി ഞാൻ പോയി കെട്ടി പിടിച്ചു കരഞ്ഞു പൊരുത്തപ്പെടണേ വാപ്പാ പൊരുത്തപ്പെടണേ വാപ്പാ നാട്ടുകാരെ അറിയേണം അറബ് നാടുകൾ സ്വർഗമല്ല നാട്ടുകാരെ അറിയേണം അറബ് നാടുകൾ സ്വർണ്ണമല്ല പണം കായ്ക്കും മരമില്ല മണമല്ല പണം കായ്ക്കും മരമല്ല അത്തറിന്റെ മണമില്ല പെങ്ങളെ എന്ത പ്രിയപ്പെട്ട ഗൽഫുകാരൻ്റെ മക്കളേ നീ അടിച്ചു പൊളിച്ച് സ്പൈക്കടിച്ച മുടിയും ജീൻസിന്റെ പാൻറ്റുമിട്ട് നീ നല്ല വില കൂടിയ മുന്തിയ ബൈക്കിൽ ഈ തെരുവിലൂടെ ചുറ്റി കറങ്ങുമ്പോൾ എടാ മോനെ നിന്റെ വാപ്പ ഗൾഫ് നാട്ടിൽ കിടന്ന് പണം വാരുന്ന പണം കായ്ക്കുന്ന മരത്തിന്റെ ചുവട്ടിൽ പോയിരുന്ന് ആ വീഴുന്ന പണം ഇങ്ങനെ എടുത്തിട്ട് നിന കയച്ചു തരുന്നതല്ല പ്രവാസിയുടെ ചോര ഭൂമി വേദനകൾ പേറുന്ന ഭൂമി നാട്ടുകാരെ അറിയണം അറബ് നാടുകൾ സ്വർഗമല്ല ഗൾഫ് നാടുകൾ സ്വർണമല്ല പണം കായ്ക്കും മരമില്ല അത്തറിൻ്റെ പ്രവാസിയുടെ ചോരമീരാം ഭൂമി വേദനകൾ പേറുന്ന ഭൂമി ഭാഗ്യമുള്ളവൻ ജയിക്കുന്നു ചിലർ രക്ഷ പ്രാപിക്കുന്നു ഭാഗ്യമുള്ളവൻ ജയിക്കുന്നു ചിലർ രക്ഷ പ്രാപിക്കുന്നു ചിലർ കണ്ണീർ കയങ്ങളിൽ മുങ്ങി വിങ്ങുന്നു വ്യസനത്താൽ ജീവിതം വഴിമുട്ടി നീങ്ങുന്നു വ്യസന നീങ്ങുന്നോ പ്രവാസികളുടെ അവസ്ഥ ഇതാണ് പ്രവാസികളുടെ പ്രയാസം ഇതാണ് നിങ്ങളും ഞാനും വിചാരിക്കും പോലെ സുഖിക്കാനല്ല അവർ പോയി കിടക്കുന്നത് അധ്വാനിക്കാനും കട്ടപ്പെടാനും വ്യസനിക്കാനുമാണ് നബി പഠിപ്പിച്ചില്ലയോ നീ ചെലവഴിക്കുന്ന പണത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ പണം ഏതാന്നറിയാവോ നീ ചെലവഴിക്കുന്ന പണത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ പണം നിന്റെ മക്കൾക്ക് നിന്റെ ഭാര്യക്ക് നിന്റെ ഉമ്മാക്ക് നിന്റെ വാപ്പാക്ക് നിന്റെ രക്തബന്ധുക്കൾക്ക് നീ ചെലവഴിക്കുന്ന പണമാണെന്ന് മുഹമ്മദ് മുസ്തഫ വസല്ലം അതുകൊണ്ടാണ് കരകാല കടലിൻ്റെ അക്കരെ മരവിൽ പിടയുന്നു ഒരായിരം ജീവിതങ്ങൾ പിടയുന്നു ഒരായിരം ജീവിതങ്ങൾ നമുക്ക് பிரசிகளாசங்கள் உள்க்கொண்டு நல்ல